നമസ്കാരം. ഒരു മാസം മുൻപ് തന്റെ ഏറ്റവും പുതിയ സിനിമയായ DNAയുടെ പ്രമോഷനായി നായകൻ അഷ്കറിനൊപ്പം അഭിമുഖം നൽകിയപ്പോൾ വളരെ മോശം അനുഭവമാണ് നായിക ഹന്ന റെജിക്ക് നേരിടേണ്ടി വന്നത്. അവതാരകയായ ഷാലു വളരെ മോശമായാണ് അന്ന് നടിയോട് പെരുമാറിയത്. അതിനുശേഷം അത് വലിയ ചർച്ചയുമായിരുന്നു. സിനിമയിൽ അവസരം കിട്ടാൻ ആരുടെയെങ്കിലും കൂടെ കിടന്നിട്ടുണ്ടോ എന്നായിരുന്നു ഹന്നയോട് അവതാരക ചോദിച്ചത്. പിന്നാലെ താരം അഭിമുഖത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. തങ്ങളോട് അവർ ആദ്യമേ തന്നെ വിവാദമായ ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ എന്താണ് ആ ചോദ്യമെന്ന് പറഞ്ഞിരുന്നില്ലെന്നും ഇങ്ങനെയൊരു ചോദ്യമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും പറ്റില്ലെന്ന് പറയുമായിരുന്നുവെന്നും അപമാനിതയായ ശേഷം പ്രതികരിക്കുകയാണ് ഹന്ന. അഭിമുഖം വൈറലായതോടെ അവതാരക ഷാലുവിന് നേരെയും സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും അത്തരമൊരു ചോദ്യം ഹന്നയോട് ചോദിച്ചതിൽ താൻ ഖേദിക്കുന്നില്ലെന്നാണ് അവതാരിക പറയുന്നത്. ആ ഇന്റർവ്യൂ ഒരിക്കലും ഒത്തുകളിയുടെയോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്തതോ ആയിരുന്നില്ല. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. ഞാനൊരു സ്ത്രീയാണ്, അവരും ഒരു സ്ത്രീയാണ്. ഒരു സ്ത്രീയോട് ഇതൊക്കെ ചോദിക്കാൻ പാടുള്ളൂ എന്നും എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. കിടന്നു കൊടുത്തെങ്കിൽ മാത്രമേ സിനിമയിൽ ചാൻസ് കിട്ടുകയുള്ളൂ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അതവർ വളരെ പേഴ്സണലായി എടുത്തു. ഇങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നുവെന്നൊന്നും പേഴ്സണലി ആരും എന്നോട് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ ചാനലിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രീലാൻസായും ആങ്കറിംഗ് ചെയ്യുന്നുണ്ട്. ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും താൻ ഇപ്പോൾ ബോധേഡല്ല. എന്റെ ലൈഫിൽ വേറെ കുറെ കാര്യങ്ങളുണ്ട്. സിനിമയൊന്നും ചെയ്യാൻ താല്പര്യമില്ല. ആങ്കറിംഗിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നതും. ആ ചോദ്യം ആ നടിയോട് ചോദിച്ചത് തെറ്റായി പോയെന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ലെന്നാണ് അവതാരിക പറയുന്നത്. ഞാൻ ചോദിച്ചത് ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്. കിടന്നു കൊടുത്തിട്ടാണോ എന്നതിൽ എന്താണ് വൃത്തികെട്ട വാക്കായുള്ളത്? അതുപോലെ തന്നെ ഞാനത് ചോദിച്ച ശേഷം ഞാൻ നേരിട്ട സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ആ ചോദ്യം ചോദിച്ചു, അതവിടെ തീർന്നു. അല്ലാതെ ആരും അതിനെപ്പറ്റി പിന്നീട് പറയുന്നില്ല. 10-ൽ 9 പെൺകുട്ടികളും നേരിടുന്ന ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. അതുകൊണ്ട് ആ ചോദ്യത്തിൽ റിഗ്രറ്റ് ചെയ്യുന്നുമില്ല. ഷാലുവിന്റെ പ്രതികരണം വൈറലായതോടെ സൈബർ ലോകം ഷാലുവിനെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. എത്ര നാണം കെട്ടാലും ഉളുപ്പില്ലാത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് വളരെ മോശമാണെന്നാണ് അവതാരികയോടായി ആളുകൾ പറയുന്നതും.